ബിഗ് ബോസ് വീട്ടിൽ നടന്ന ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. അർജുനും ജാസ്മിനും ഗബ്രിയും ശ്രീതുവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. സംസാരിക്കുന്നതിനിടയ്ക്ക് ശ്രീതുവിന്റെ സൗന്ദര്യം വർണ്ണിച്ചുകൊണ്ട് ഗബ്രി പറയുന്നുണ്ട്, ബിബി വീട്ടിലെ ലേഡി കണ്ടസ്റ്റൻസിൽ ഏറ്റവും സുന്ദരി ശ്രീതു ആണെന്ന് പറയുന്നു. ജാസ്മിൻ കേക്ക തന്നെയാണ് ശ്രീതുവിനോട് ഇത് ഗബ്രി പറയുന്നത്. ശ്രീതുവിന്റെ പല്ല് കാണാൻ എന്ത് രസവാ, ചിരി കാണാൻ എന്തു ഭംഗിയാ, കെ പി നമ്പൂതിരിസിന്റെ ബെസ്റ്റ് ടീത്ത് പ്രൈസ് ശ്രീതുവിന് തന്നെ കൊടുക്കണമെന്ന് ഗബ്രി പറയുന്നുണ്ട്. എന്നിട്ട് കൂടെ പറയുന്നു, ശ്രീതുവിന്റെ ഡ്രസ്സിംഗ് സെൻസും അടിപൊളിയാണ്, നന്നായി ഡ്രസ്സ് ചെയ്യും, കളറൊക്കെ ചൂസ് ചെയ്യുന്നതും അടിപൊളിയാ, അതോടൊപ്പം ഡെയിലി കുളിക്കുകയും പല്ല് തേക്കുകയും ചെയ്യും, മറ്റുള്ളവരെ പോലെ അല്ല എന്ന് ജാസ്മിനെ ആക്കിക്കൊണ്ട് തന്നെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സൈഡിലിരുന്ന് സഹികെട്ട് നോക്കുന്ന അർജുനെ കാണാം. മതിയടാ നീ പുകഴ്ത്തിയത്, അത് ഞാൻ ചെയ്തോളാം എന്ന ഭാവത്തോടെ അർജുൻ ഗബ്രിയെ നോക്കുന്നുണ്ട്. എന്നാൽ ശ്രീതുവിനെ വർണ്ണിക്കുമ്പോൾ മുഖവും തൂക്കി വെച്ചിരിക്കുന്ന ജാസ്മിനെ നമുക്ക് കാണാം. ഇത് കേട്ട് അർജുൻ ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്റെ മേക്കപ്പിനാണ് ഞാൻ മാർക്ക് തരുന്നത്, ഡാസ്ലറിന്റെ ഒരു അവാർഡും തരാന്ന്, മുടിയും കൊള്ളാമെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഗബ്രി പറയുന്നുണ്ട്, എടാ അത് ഒറിജിനൽ മുടിയല്ലെന്ന്. അങ്ങനെ ജാസ്മിനെ ഇരുത്തി അപമാനിക്കുകയാണോ ഒരു പൊസസീവ് ഗെയിം കളിക്കുകയാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ചെയ്തു ഗബ്രി.